ഈ വീഡിയോ കിട്ടിയതിന് ശേഷം അതിൽ ഉണ്ണി മുകുന്ദൻ വിപിൻ കുമാർ എന്ന് പറയുന്ന പാവപ്പെട്ടവനെ അടിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ മലയാള സിനിമയിൽ അഭിനയം നിർത്താം.
വാവ്, ഉണ്ണി മുകുന്ദൻ്റെ പ്രതികരണം എത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഉണ്ണി മുകുന്ദൻ പ്രതികരിക്കാതിരുന്നത് പലരുമായിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു പല രീതിയിൽ. പക്ഷേ ഉണ്ണി മുകുന്ദൻ ഡയറക്റ്റ് പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സിനിമ തന്നെ നിർത്തുമെന്നാണ് പറയുന്നത്. ബിപിൻ കുമാർ എന്ന് പറയുന്ന ഇദ്ദേഹം ഉപദ്രവിച്ചു എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തെ അളിച്ചു തെളിയിച്ചു. എന്തായാലും ഒരു CCTV ദൃശ്യം വന്നിട്ടുണ്ട്, വളരെ കോമഡിയാണ് അതിനകത്ത്. ഈ ഉണ്ണി മുകുന്ദനും ഈ പറയുന്ന ബിപിൻ കുമാറുടെ കണ്ടുമുട്ടുന്ന ഒരു സീനിൽ ഒരു വലിയ ടെസ്റ്റ് ഉണ്ട്. നിങ്ങളത് കണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാനത് കണ്ടിട്ടുണ്ട്, കണ്ടുപിടിച്ച് തരാം, കാണിച്ചു തരാം. എന്തൊക്കെയാണെങ്കിൽ ഈ വിഷയത്തെ പറ്റിയിട്ട് ഉണ്ണി മുകുന്ദൻ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
പുതിയതായിട്ട് റിലീസ് ചെയ്ത ഒരു സിനിമയുടെ പുള്ളി എഴുതിയ റിവ്യൂ എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ പുള്ളിനെ മർദ്ദിച്ചു. ഇതാണ് I think ഏറ്റവും കൂടുതൽ മീഡിയയിൽ വന്ന കാര്യം. Bro silence. അപ്പോൾ മീഡിയയിൽ വന്ന കാര്യം ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഓ, ഉണ്ണി മുകുന്ദൻ ടെൻഷൻ.
എന്നാൽ അതിൻ്റെ ആക്ച്വൽ അവസ്ഥകൾ, that is what is the reason, ഞാൻ എന്തിനാണ് അയാളെ പോയി മീറ്റ് ചെയ്തത്, എന്താണ് സംസാരിച്ചത് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെയും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. എന്നെ ഒരാൾ വിളിച്ച് ഒരുപാട് മോശപ്പെട്ട
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം അഭിനയിച്ച ഏതോ ഒരു നടിയുമായിട്ട് ചേർത്ത് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് അത് ഈ പറയുന്ന ബിപിൻ കുമാറും അതിനകത്തുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹത്തോട് അത് ആരോ പറഞ്ഞു. അപ്പം അത് വിപിൻ കുമാറിനെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ, ആ വിഷയത്തെപ്പറ്റി വിപിൻ കുമാർ മാപ്പ് പറയാൻ തയ്യാറാണ്. അത് നേരിട്ട് ഇദ്ദേഹത്തിന് കേൾക്കാൻ വേണ്ടിയാണ് അവിടെ പോയതെന്നാണ് പറയുന്നത്.
അനുഭവങ്ങളുണ്ടായ കാര്യങ്ങൾ എന്നോട് പങ്കുവെച്ചു. അത് മലയാള സിനിമയുടെ വളരെ പ്രോമിനൻ്റ് ആയ ഒരു ഫീമെയിൽ സിനി ആർട്ടിസ്റ്റ് ആയിരുന്നു. അവരെന്നോട് ഇവർക്ക് ഉണ്ടായ മോശപ്പെട്ട അനുഭവങ്ങളും എന്നെക്കുറിച്ച് പറഞ്ഞ വളരെ എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ, that is Vipin എന്ന് പറയുന്ന എൻ്റെ സോ കോൾ മാനേജർ ആയിരുന്നു എന്ന് അവകാശപ്പെടുന്ന വ്യക്തി പങ്കുവെച്ച കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ ജെനുവിൻലി ഫസ്റ്റ് ഫോൺ കോൾ ഇയാൾക്ക് തന്നെയാണ് വിളിക്കാറ്. ഞാൻ അങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യാനോ മറ്റും നിൽക്കാറില്ല. എന്നാൽ എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ഡയറക്ടർ സുഹൃത്തിനോട് ഞാൻ ഈ കാര്യം പങ്കുവെച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഈ ഡയറക്ടർ ഈ പറയുന്ന സുഹൃത്തിനെ വിളിക്കുന്നു. ഇവർ തമ്മിൽ സംസാരം ഉണ്ടായി. അയാൾ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ എൻ്റെ ഡയറക്ടർ സുഹൃത്ത് തിരിച്ചു വിളിച്ചു. ഉണ്ണി നേരിട്ട് പോയി സംസാരിക്കണം, ഈ ഇഷ്യൂ ഇവിടെ തന്നെ സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഇഷ്യൂ ഉണ്ടായ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ നുണ പറയാറില്ല. മാത്രമല്ല എനിക്ക് ചെയ്ത കാര്യങ്ങൾ സമ്മതിക്കാനും മടിയില്ല. അന്ന് ഉണ്ടായ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇയാൾ വരുന്നു,
പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഈ കാര്യം ഇപ്പം അഥവാ ചൂന്നെങ്ങാണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമ്മതിച്ചാലും കേസ് വേറെ രീതിയിലോട്ട് പോകും. അപ്പോൾ ചെയ്യുന്നതൊക്കെ ചെയ്ത കാര്യം പറയാൻ മടിയില്ലാത്തതൊക്കെ നല്ല ചങ്കൂറ്റമൊക്കെയാണ്. പക്ഷേ അവിടെ CCTVയിൽ എന്തായാലും ഒന്നും പതിഞ്ഞിട്ടില്ല. പക്ഷേ CCTV ഇല്ലാത്ത ഭാഗങ്ങൾ കേരളത്തിലുണ്ടല്ലോ.
ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഇയാൾ വരുന്നു, പുള്ളി ചെയ്ത കാര്യങ്ങൾ നമുക്ക് പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ട് ഒരു സുഹൃത്ത് എന്ന നിലയിൽ എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു എന്ത് അവസ്ഥയിലാണ് ഇയാൾ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നത്. എൻ്റെ സുഹൃത്തായ മറ്റു ഡയറക്ടർ പറഞ്ഞു ഇയാൾ ഓൾറെഡി അപ്പോളജറ്റിക് ആണെന്ന്. ഒരു ഹീറ്റഡ് ആർഗ്യുമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇയാളോട് കൂളിംഗ് ഗ്ലാസ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് മുന്നിൽ കൂളിംഗ് ഗ്ലാസ് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ you will feel insulted, because ഞാനൊരു സീരിയസ് കാര്യം സംസാരിക്കാൻ വരികയാണ്. നിങ്ങൾ ആ സൈക്കോളജിക്കൽ സാധനം മനസ്സിലാക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിവേസ്, ഒരു ഹീറ്റഡ് ആർഗ്യുമെൻറ്റ് ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞു, സത്യമാണ്.
പുള്ളി പേടിച്ചിട്ട് കുറച്ച് നേരത്തിന് ശേഷം കരഞ്ഞു. കരഞ്ഞിട്ട് പുള്ളി മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞു പോയി.
അവിടെ ചെറിയ ഗ്യാപ്പുണ്ടല്ലോ. ഈ സാധനം കണ്ണീന്നെടുത്ത് കളഞ്ഞു, അതിനുശേഷം സംസാരിച്ചു. അപ്പോൾ ആ സമയം പുള്ളിയും കരഞ്ഞു. അതെന്താ അങ്ങനെ സംഭവിച്ചത്? അവിടെ എനിക്കൊരു വലിയ ക്ലാരിഫിക്കേഷൻ്റെ കുറവ് തോന്നി, ഒരു ക്ലാരിറ്റി കുറവ് തോന്നി. കണ്ണാടി എടുത്തു, ആ സമയത്തുണ്ടാവുന്നത് എന്താ? ഒന്നെങ്കിൽ ദേഷ്യം ഉണ്ടാവും, ഭയം ഉണ്ടാവാം. ഓക്കെ, ഈ പറയുന്ന വിപിന് ഒന്നെങ്കിൽ ദേഷ്യം ഉണ്ടാവും, എന്തിനാടാ കണ്ണാടി എടുത്തേ, എന്തിനാടാ കണ്ണാടി എടുത്തെറിഞ്ഞേ, നീ കണ്ണാടി ആരാ മേടിച്ചു കൊടുത്തതെന്നുള്ളത് കാര്യമുണ്ട്, അതവിടെ നിൽക്കട്ടെ, ചിലപ്പോൾ മേടിച്ചതായിരിക്കാം, അല്ലേ ചിലർ കൊടുത്തതായിരിക്കാം. അപ്പോൾ എന്തിനാടാ എൻ്റെ കണ്ണാടി എടുത്തതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാം. അതല്ലെന്നുണ്ടെങ്കിൽ അയ്യോ എന്തിനാ എൻ്റെ കണ്ണാടി എടുത്തേ, അയ്യോ ഇവിടെ രണ്ടിടത്തും കരയുന്നത് എന്തിനാ, അല്ല ഉണ്ണി തെറ്റുപറ്റിപ്പോയി, എൻ്റെ കണ്ണാടി എടുത്ത് ഉണ്ണി തെറ്റുപറ്റിപ്പോയി, എന്തിനാണോ എൻ്റെ കണ്ണാടി എടുത്തത്, എനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞതല്ലയോ, ഇതൊന്നാമത് സ്റ്റൈൽ. അയ്യോ ഉണ്ണി എനിക്ക് തെറ്റുപറ്റിയല്ലയോ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, കണ്ണാടി എടുത്തത് എന്തിനാ? ഇത് ദേഷ്യം വിഷമവും സങ്കടവും ഒക്കെ വരാമല്ലോ. കരഞ്ഞെന്തിനാ? കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിലോ? പക്ഷേ അത് CCTV ദൃശ്യം ഞാൻ കാണിക്കാം. അവിടെ ഈ കണ്ണാടി എടുത്ത് കളയുന്നതുമില്ല, അവിടെ ഈ പറയുന്ന കരയുന്നതുമില്ല. അപ്പം അവിടെ എവിടെയാണ് ഇതൊക്കെ നടന്നേ? ഈ പ്രസക്ത ഭാഗങ്ങളെന്ന് പറഞ്ഞിട്ട് CCTVയുടെ കുറച്ച് കാര്യങ്ങൾ വെക്കുന്നുണ്ട്, അത് വെച്ചോണ്ട് നമുക്ക് സംസാരിക്കാം. അവിടെയും ട്വിസ്റ്റ് ഉണ്ട്, കോമഡി ഉണ്ട് കേട്ടോ.
ആ കൂട്ടത്തിൽ അവിടെ ഉണ്ടായ ഞങ്ങളുടെ വളരെ കോമൺ ആയ ഒരാൾ, പുള്ളിക്ക് ഇതിന് ഈ വിഷയം എന്താണെന്ന് പോലും അറിയാത്ത ഒരാളാണ്. അത് പോലീസിൻ്റെ അടുത്ത് മൊഴി പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറഞ്ഞ മൊഴിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്.
ഇതാണ് പരിപാടി. ഇവിടെ വെച്ചാണ് അവർ കണ്ടുമുട്ടാൻ പോകുന്നത്. കണ്ടുമുട്ടുമ്പോൾ തന്നെ ആദ്യം തന്നെ കോമഡി സീനിലാണ് ഈ പടം തുടങ്ങുന്നത്. പടമല്ല, ഈ പറയുന്ന CCTV ദൃശ്യം തുടങ്ങുന്നത് കാണാം. ഉണ്ണി മുകുന്ദൻ നടന്ന് നടന്നുണ്ടാവന്മാർ രണ്ടുപേരുടെ വരുന്നു. കണ്ട് ഉണ്ണി മുകുന്ദൻ സോമനായത് നിങ്ങൾ കണ്ടോ എന്നെനിക്കറിയത്തില്ല. എന്തായാലും ഒന്നുകൂടെ ചെറുതായിട്ട് സ്ലോ മോഷൻ കാണിച്ചു തരാം. മറ്റേ യൂണിവേഴ്സ് കയറിയിട്ടുണ്ട് ഉണ്ണി, എന്താ പറയുക, ടോവിനോ തോമസ്, ബേസിൽ ജോസഫ് യൂണിവേഴ്സിൽ കയറിയിട്ടുണ്ട്. ഈ പറയുന്ന വിപിൻ കുമാർ വിപിൻ കുമാർ എന്നല്ലേ ഇവരാ, കൈ നീട്ടുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ നൈസായിട്ട് കൈ കൊടുക്കാതെ പോകുന്നതാ. ഒന്നുകൂടെ സ്ലോ മോഷനിൽ കണ്ടോളൂ. ഇതാ വരുന്നു, കൈ നീട്ടിട്ടു സോമൻ ഒന്നേ താണ്ടേ. ഇനി ഒന്നുകൂടെ സ്ലോ മോഷനിൽ കടിച്ചിട്ടുണ്ട്. കൈ നീട്ടുന്നു വിപിൻ കുമാർ, ഉണ്ണി മുകുന്ദൻ കൊണ്ട് അപ്പുറത്താക്ക് കൈ കൊടുക്കുന്നു. കണ്ടല്ലോ. ദാ ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എവിടെയും ഇനി കുറച്ചുകൂടെ ഉണ്ട്. ദാ മാറ്റി നിന്ന് സംസാരിക്കുന്ന പോലെ ഞാൻ കാണിച്ചു തരാം. ദാ അങ്ങോട്ട് മാറി നിൽക്കുന്നു. അവിടെ വളരെ സ്നേഹത്തോടാണ്. നിങ്ങൾ പല വിചാരിച്ചേക്കുന്ന കൈയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ അവർ ഭയങ്കര ഇഷ്ടത്തിലാണ്, സ്നേഹത്തിലാണ്. അവിടെ മാറി നിന്ന് സംസാരിക്കുന്നു. ഇവിടെ വരെ ഉള്ളൂ നമുക്ക് CCTVയിൽ ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ കണ്ടത് ഇത് തന്നെയായിരിക്കും. ഇവർ അല്ലാതെ കണ്ടോ അത്രയും മറ്റേ പുള്ളിക്കാരൻ കോൾ ചെയ്തുകൊണ്ടങ്ങ് നടന്നു പോകുന്നുണ്ട്. ഇവർ മാറി നിന്ന് കണ്ട കാറിൻ്റെ മറവിൽ മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. ദാ ഇത്രയേ ഉള്ളൂ വീഡിയോ, ഇത്രയേ ഉള്ളൂ CCTV ദൃശ്യം, ഇത്രയേ ഉള്ളൂ. പോലീസും പറഞ്ഞ ഈ പറയുന്ന പുറത്ത് വിട്ടു എന്ന് പറയുന്ന ദൃശ്യമായിരിക്കും ഇത്. അതാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്രേ. ഇനി ഞാൻ പറയട്ടെ, ഇതിനകത്ത് എവിടെയും കണ്ണാടി വലിച്ചൂരുന്നൊരു ദൃശ്യം അല്ലെങ്കിൽ ഒരു ഭാഗമില്ല, കണ്ണാടി വലിച്ചൂരുന്ന ഭാഗമില്ല. അദ്ദേഹം കരഞ്ഞുകൊണ്ട് അപ്പോളജൈസ് ചെയ്യുന്ന മാപ്പ് പറയുന്ന ഭാഗമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇദ്ദേഹം എന്തിനാ കരഞ്ഞേ? ഈ കണ്ണാടി ഊരിയ ഭാഗം എന്തേ? ആ CCTV ഇവർ ഇത്ര അടുത്ത് നിന്നല്ലേ ഈ പരിപാടി ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ ആ കാറിൻ്റെ മറവിൽ നിന്ന് കണ്ണാടി ഊരി എറിഞ്ഞാൽ തന്നെ അത് CCTV വരണ്ടേ? അതല്ലെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് അദ്ദേഹം കരഞ്ഞുകൊണ്ട് കണ്ണ് തുടച്ചുകൊണ്ട് പോകുന്ന CCTV വരണ്ടേ? അതൊക്കെ എവിടെ? ഉണ്ണിമൂന്തോ അല്ല ഉണ്ണിയേട്ടോ, സിനിമാ അഭിനയം നിർത്തേണ്ടി വരുമോ തുടക്കത്തിൽ പറഞ്ഞ പോലെ? എന്തൊക്കെയാണെങ്കിലും ഇദ്ദേഹം ഇപ്പോൾ സേഫാണ്. കാര്യം ഈ അടിച്ചു എന്നുള്ളതൊന്നും ഇതിനകത്തങ്ങ് ഇവിടെ ഇല്ല, കണ്ണാടി വലിച്ചെറിഞ്ഞതും ഇല്ല. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് CCTV ഇല്ലാത്ത ഭാഗങ്ങൾ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. ഈ പറയുന്ന റൂമിനും ബിൽഡിങ്ങിനും ഒക്കെ പല ഭാഗത്തും CCTV ഇല്ലാത്ത ഭാഗങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ കണ്ണാടി വലിച്ചെറിഞ്ഞെങ്കിൽ അതും അതിനകത്ത് വരണം. പക്ഷേ അതവിടെ വന്നിട്ടില്ല. എന്തായാലും വിപിൻ കുമാറിൻ്റെ ആ പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ വാർത്തയിലെല്ലാം വന്ന് അദ്ദേഹം വളരെ വിഷമത്തോടെയും ദേഷ്യത്തോടെയൊക്കെ കുറേ കുറ്റമൊക്കെ പറഞ്ഞ്, ഞാൻ ഈ ടോവിനോ തോമസിൻ്റെ ഇതുപോലെ സിനിമ ഇറങ്ങി പോസ്റ്റ് ഇട്ടുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ ചെയ്തത് എനിക്കതൊന്നും തോന്നുന്നില്ല. കാരണം ടോവിനോ തോമസും ഉണ്ണി മുകുന്ദനും തമ്മിൽ ചാറ്റൊക്കെ ഇട്ട് നമ്മൾ കണ്ടതാണ് രണ്ടുപേരും, അവർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ മറ്റേ പുള്ളിക്കാരന് എന്തൊക്കെയോ ഒന്ന് കിട്ടിയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നി. കണ്ണാടി വലിച്ചെറിയതിന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ ഒന്ന് കിട്ടിയതായിട്ട് എനിക്ക് തോന്നി. ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മേ ബി ഒരു കാര്യമുണ്ട്, നമ്മളെ വളരെ വിശ്വസിച്ച് സ്നേഹിച്ച് നിൽക്കുന്ന ഒരാൾ നമ്മളെപ്പറ്റി വേറെ സ്ത്രീകളോട് പലതും പോയി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വിളിച്ചു വരുത്തി ഇതുപോലെ ചിലപ്പോൾ ഒന്ന് കണ്ണാടി വലിച്ചെറിയുമായിരിക്കാം, അതിനപ്പുറത്തേക്ക് വിളിച്ചു വരുത്തി ചിലപ്പോൾ കവിളിലൊന്ന് തലോടുമായിരിക്കാം. അപ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ കയ്യിലിരിപ്പ് പോലിരിക്കും. അതും ഈ അവസരത്തിൽ മറ്റേ ആൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം അങ്ങനെ ചിലത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിരിപ്പുകൊണ്ട് കിട്ടുന്നതായിരിക്കും. വെറുതെ ആരും നമ്മളെ വന്നിട്ട് കവിളിൽ നമുക്ക് തലോടത്തില്ലല്ലോ. അതുകൂടെ സത്യമുണ്ട്. പക്ഷേ ഇവിടെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉണ്ണി മുകുന്ദൻ പറയുമ്പോൾ അതും വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ ഇവർ ഇറങ്ങിപ്പോകുന്നൂടെ കാണണമായിരുന്നു. അതിവിടെ ഇല്ല. മറ്റേ പുള്ളിയുടെ വാർത്താ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം എന്തൊക്കെയോ കിട്ടി ബോധിച്ച പോലാണ് വന്ന് നിന്ന് സംസാരിച്ചതും. ജസ്റ്റ് ഒന്ന് കണ്ണാടി വലിച്ചെറിഞ്ഞാൽ ആ കണ്ണാടി എത്ര വിലപിടിപ്പുള്ളതാണെങ്കിലും അതാര് കൊടുത്തതാണെങ്കിലും അത് മാത്രം അവിടെ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിനുള്ള തെളിവ് വേണമായിരുന്നല്ലോ. പക്ഷേ ഇവിടെ ഒരു തെളിവില്ല. ഇവിടെ സിമ്പിളായിട്ട് ഉണ്ണി മുകുന്ദൻ ഊരി പോവും. എന്തായാലും മുൻകൂർ ജാമ്യത്തിന് കൊടുത്ത രേഖകളിലില്ലെങ്കിൽ അതിനകത്ത് തന്നെ ഇദ്ദേഹം ഈ പറയുന്നതെല്ലാം ഹാജരാക്കിയിട്ടുകൊണ്ട് ഉണ്ടാവാം. അതേപോലെ തന്നെ ഈ പറയുന്ന CCTV ദൃശ്യം ഉണ്ടാവാം, നമ്മൾ കണ്ടല്ലോ. ഇനി അപ്പുറത്തേക്ക് വേറെ CCTV ദൃശ്യം വല്ലതും ഉണ്ടെങ്കിൽ, അതിനപ്പുറത്ത് വേറെ വല്ലതും ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അതിനപ്പുറത്തേക്ക് ഇവരെല്ലാം വരുന്ന പോലെ തന്നെ ഇറങ്ങിപ്പോകുന്ന ഭാഗമുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും കവിളത്ത് തലോടിയിട്ടുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകുന്ന സമയത്ത് മുഖം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ തടവിക്കൊണ്ട് പോകുന്നതൊക്കെ ഒന്ന് മനസ്സിലാവും. അതിൽ നിന്നും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിവിടെ വ്യക്തമായിട്ട് മനസ്സിലാവും. അതെന്തായാലും പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ അതുകൂടെ വരുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാം. ഉണ്ണി മുകുന്ദൻ സിനിമ അവസാനിപ്പിക്കേണ്ടി വരാതിരിക്കട്ടെ, അങ്ങനത്തെ ദൃശ്യങ്ങളൊന്നും കിട്ടാതിരിക്കട്ടെ. കാരണം അദ്ദേഹം നല്ലൊരു ആക്ടറാണ്, നല്ലൊരു എൻ്റർടൈനറാണ്, നല്ലൊരു കരുത്തുറ്റ ഒരു എന്താ പറയുക, ഒരു പവർ സ്റ്റാറാണ്. അദ്ദേഹം അങ്ങനെ തന്നെ നിൽക്കട്ടെ. വിഷയങ്ങളൊക്കെ സോൾവ് ആവട്ടെ. വൈൻഡപ്പ് ചെയ്യുന്നു. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.